തുകൽപന്തിന്റെ മണം മൈതാനത്ത് പന്തിന്റെ പുത്തൻ തന്ത്രങ്ങളുമായി തല്ലിക്കെടുത്തിയാലും ആളിപ്പടരുന്ന പ്രതികാരദാഹവുമായി കാൽപാദങ്ങളിൽ വരിഞ്ഞു കെട്ടിയ ബൂട്ടായുധങ്ങളിൽ വിഷം പുരട്ടിയ മലരമ്പുമായി സോക്കർ വംശത്തിലെ അസുരന്മാർ കടന്നു വരികയാണ്. വിനാശത്തിന്റെ ആവനായിൽ അടങ്ങാത്ത അസ്ത്രവുമായി ഒരുപാട് ഒരുപാട് പോരാട്ട പെരുമകൾ പെയ്തിറങ്ങാൻ പോകുന്ന IYCCയുടെ സോക്കർ ദർബാറിലേക്ക് ഇതാ രണ്ട് മുന്നണി പോരാളികൾ കടന്നു വരികയാണ്. പ്രേക്ഷകരെ, തുകൽപ്പന്തിനെ കൽബിൽ കൊത്തിവെച്ച് പടച്ചവന്റെ പടപ്പുകളെ പേടിക്കാത്ത പടത്തലവന്മാർ പടക്കിറങ്ങുകയാണ്. ശത്രുപാളയത്തിന്റെ പടയിലേക്ക് ഇരച്ചു കയറാൻ പന്തും പന്തയവും പട്ടാഭിഷേകവും പടർക്കളത്തിൽ പിടിമുറുക്കിയാൽ പിന്നെ ചോർതളക്കും ചീറി വരുന്ന ചീറ്റപ്പുലികൾ ചിതറിയോടും, ചീങ്കണ്ണിക്കൂട്ടങ്ങൾ കിതച്ചു പോകും. കൂട്ടിവച്ച കണക്കുകളും കരുതി വച്ച കവചങ്ങളും കണ്ട കിനാവുകളും കടിതുള്ളിയ കഥകളുമായി ശത്രുപക്ഷത്തെ കരിമ്പിൻ ചണ്ടി പോലെ വലിച്ചെറിയാൻ വരുന്ന രണ്ട് മുന്നണി പോരാളികൾ അൽമിനാർ എഫ്സിയും അൽ കേരള VFCയും തമ്മിൽ. ഇന്നത്തെ മത്സരം വീക്ഷിക്കാനെത്തിയ മുഴുവൻ കായിക പ്രേമികൾക്കും IYCC Bahrain കൃത്യമായ നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ് പ്രിയമുള്ളവരെ. ഇരു ടീമുകളുടെയും മാനേജർമാർ മൈക്ക് പോയിന്റുമായി ബന്ധപ്പെടുക. അൽമിനാർ എഫ്സിയുടെയും അൽ കേരള VFCയുടെയും.
അതിപ്പോ വേറെ ബ്ലാക്ക് ഒരെണ്ണം എന്റെ പോക്കറ്റിൽ ഇരുന്ന്.
പ്രിയമുള്ളവരെ, IYCC FC അണിയിച്ചൊരുക്കിയ ഈ ഫുട്ബോൾ ടൂർണമെന്റിൽ ഞങ്ങളുമായി സഹകരിച്ചിരിക്കുന്ന സ്ഥാപനങ്ങൾ Faith Contracting Company, Exa Tailoring, Dushore Shipping and Logistic, Alfara House, Suit Me, Doctor Ancy Minsiya Dental Care, Sabro Metals, Clear Vision Opticals, Goldens.